എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം താരപുത്രി മീനാക്ഷി ദിലീപിന്റെ ഇരുപത്തി അഞ്ചാം പിറന്നാൾ ദിനമാണിന്ന് നിരവധി പേരാണ് മീനാക്ഷിക്ക് പിറന്നാൾ ആശംസകൾ അറിയിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്ന താരപുത്രി മീനാക്ഷിയാണ് മലയാളത്തിലെ യുവനടിമാർക്ക് പോലും ഇത്ര ശ്രദ്ധ ലഭിക്കുന്നില്ലെന്നത് കൗതുകകരമാണ് ദിലീപിന്റെയും മഞ്ജുവാര്യരുടെയും ഏക മകളാണ് മീനാക്ഷി അച്ഛനും അമ്മയും വേർപിരിഞ്ഞപ്പോൾ മീനാക്ഷി അച്ഛനൊപ്പം നിൽക്കാനാണ് തീരുമാനിച്ചത് മഞ്ജു വാര്യർക്ക് തീരുമാനത്തിൽ എതിർപ്പും ഉണ്ടായിരുന്നില്ല അച്ഛനൊപ്പം നിൽക്കുന്നതാണ് മീനാക്ഷിക്ക് സന്തോഷമെന്ന് അറിയാമെന്നാണ് മഞ്ജു ഇതേക്കുറിച്ച് പറഞ്ഞത് ഇന്നും ഇക്കാര്യം ചർച്ചയാകാറുണ്ട് ദിലീപ് ജീവിതത്തിലെ ഏറ്റവും പ്രശ്ന കലുഷിതമായ സാഹചര്യത്തിലൂടെ കടന്നുപോയപ്പോഴും പോയപ്പോഴും അച്ഛനൊപ്പം മീനാക്ഷി നിന്നു ദിലീപ് രണ്ടാമത് വിവാഹം ചെയ്യാൻ തീരുമാനിച്ചപ്പോഴും മീനാക്ഷി പിന്തുണച്ചു എന്തുകൊണ്ടാണ് അമ്മയ്ക്കൊക്കെ മീനാക്ഷി പോകാതിരുന്നത് എന്ന ചോദ്യം ആരാധകർക്കുണ്ട് മീനാക്ഷിയും മഞ്ജു വാര്യറും തമ്മിൽ കാണാറുണ്ടോ എന്ന് പോലും വ്യക്തമല്ല സോഷ്യൽ മീഡിയയിൽ മഞ്ജു മകളെ ഫോളോ ചെയ്യുന്നുണ്ട് മകളുടെ ഫോട്ടോകൾക്ക് ലൈക്ക് ചെയ്യാറുമുണ്ട് മഞ്ജു വാര്യറെയും മീനാക്ഷിയെയും കുറിച്ച് ഡബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത് മീനാക്ഷി തിരിച്ചു വന്നാൽ സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്ന് മഞ്ജു വാര്യർ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഒരു ചാനൽ ചർച്ചയിൽ വെളിപ്പെടുത്തിയത് മീനാക്ഷി ജനിച്ചപ്പോൾ മുതൽ കണ്ടിരുന്നത് ഒന്നും ചെയ്യാതിരിക്കുന്ന അമ്മയെയാണ് അച്ഛനാവട്ടെ ആ സമയത്ത് വലിയ താരം ലോകം മുഴുവൻ അച്ഛന് ആരാധകർ പറയുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന അച്ഛനായിരിക്കും അവളുടെ ഹീറോ മഞ്ജുവല്ല മകളെ കൂടെ കൂട്ടാതിരുന്നത് വരുന്നില്ലെന്ന് മകൾ ഉറപ്പിച്ചു പറയുകയായിരുന്നു അതേക്കുറിച്ച് തനിക്ക് അറിയാമെന്നും ഭാഗ്യലക്ഷ്മി അന്ന് തുറന്നു പറഞ്ഞു മീനുട്ടിയെ കുറിച്ച് എന്നോട് സംസാരിക്കാറുണ്ട് ഇപ്പോഴും ഞാൻ റെഡി ആയിരിക്കുകയാണ് ചേച്ചി അവൾക്കെപ്പോൾ എപ്പോൾ വേണമെങ്കിൽ എൻറെ അടുത്തേക്ക് വരാമെന്നും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേർ കണ്ടുപഠിക്കേണ്ട വ്യക്തിത്വമാണ് മഞ്ജു വാര്യരുടേതെന്നും അന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്താണ് മഞ്ജു വാര്യർ അഭിനയ രംഗം വിട്ട് വിവാഹിതയായത് അന്ന് ആരാധകർ ഇത് വലിയ നിരാശയായിരുന്നു മഞ്ജു തിരിച്ചു വരാൻ ഇവർ അതിയായി ആഗ്രഹിച്ചു പതിനഞ്ചു വർഷങ്ങൾക്കിപ്പുറമാണ് മഞ്ജു തിരിച്ചെത്തുന്നത് ദിലീപുമായി പിരിയുകയും ചെയ്തു ഇന്ന് ദിലീപിനേക്കാൾ വലിയ താരമാണ് മഞ്ജു വാര്യർ കരിയറിൽ തുടരെ പരാജയങ്ങളുമായി മോശം സമയത്താണ് ദിലീപ് ഉള്ളത് എന്നാൽ മഞ്ജു വാര്യർ തമിഴിലും മലയാളത്തിലും തിരക്കേറിയ താരമാണ് പുതിയ ചിത്രം എംബുരാൻ റിലീസിനൊരുങ്ങുന്നു വരാനിരിക്കുന്നതും വലിയ സ്വകാര്യ ജീവിതത്തെ കുറിച്ച് മഞ്ജു വാര്യർ എവിടെയും സംസാരിക്കാറേയില്ല മീനാക്ഷി അഭിമുഖങ്ങൾ നൽകാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല ദിലീപിന്റെ അഭിമുഖങ്ങളിലൂടെയാണ് ആരാധകർ മീനാക്ഷിയെക്കുറിച്ച് അറിയാറ് ശാന്തമായ പ്രകൃതമാണ് മീനാക്ഷിയുടേതെന്ന് ദിലീപ് പറയാറുണ്ട് താരപുത്രി സിനിമാ രംഗത്തേക്ക് കടന്നു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുമുണ്ട് മഞ്ജുവിനെ പോലെ തന്നെ ഡാൻസിൽ മീനാക്ഷിക്കും താല്പര്യമുണ്ട് മീനാക്ഷിയുടെ ഡാൻസ് വീഡിയോകൾ എപ്പോഴും വൈറലാകാറുമുണ്ട് മീനാക്ഷി സിനിമാ രംഗത്തേക്ക് വന്നാൽ വലിയ സ്വീകാര്യത ലഭിക്കുമെന്ന് ഉറപ്പാണ് ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പുതിയ വീഡിയോ ആയി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി